ഞാനിപ്പോഴും K S R T C ബസ്സിനുള്ളിൽ തന്നെയാണ്. ഞാൻ തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്ന് മൂവാറ്റുപുഴ ബസ്സിലാണ് കയറിയിരിക്കുന്നത്. സൂപ്പർ ഫാസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഫുൾ റിസർവേഷൻ. ഇതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണ കേട്ടിട്ടേ ഉള്ളായിരുന്നു ഈ റിസർവേഷൻ റിസർവേഷൻ എന്ന്. ഞാനിപ്പോൾ ഗണേഷ് കുമാർ സാറിൻ്റെ ഓഫീസിലോട്ട് വിളിച്ചിരുന്നു. പി എ ഫോൺ എടുത്തു. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ഇത് റൈറ്റ് ടു ഇക്വാലിറ്റിക്കെതിരല്ലേ? റിസർവ് ചെയ്തവർക്ക് മാത്രം ഇരുന്ന് മതിയോ? ബാക്കിയുള്ളവർ പൈസ കൊടുത്തിട്ട് ട്രാവൽ ചെയ്യുന്നവരല്ലേ? അപ്പോൾ അവർക്ക് ഇരിക്കാനുള്ള റൈറ്റ് ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്ന എക്സ്പ്ലനേഷൻ ട്രെയിനിൻ്റെ കാര്യം വെച്ചിട്ടാണ്. പക്ഷേ ട്രെയിനിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ജനറൽ കമ്പാർട്ട്മെൻ്റ് ഉണ്ട്, കുറച്ച് സീറ്റ് ജനറൽ ആൾക്കാർക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ റിസർവ് ചെയ്യുന്ന ആൾക്കാർ അത് സീറ്റില്ലെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, അവിടെ നമുക്ക് സീറ്റ് കിട്ടുന്ന ട്രെയിനിൽ നമ്മൾ വലിഞ്ഞേറി പോകത്തില്ല. നമുക്കുള്ള ജനറലിലാണ് പോകാൻ പറ്റുന്നെങ്കിൽ പോകും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പോകത്തില്ല. അങ്ങനെയാണ് അവിടുത്തെ സ്ഥിതി. അതേസമയം ഒരു സാധാരണ ഇതുപോലുള്ള ലോക്കൽ സിറ്റീസിലൊക്കെ കിടന്നു ഓടുന്ന ഒരു K S R T C ബസ്സിൽ റിസർവേഷൻ മൊത്തം സീറ്റുകൾക്ക് കൊടുത്തതിന് ശേഷം ഇവിടെ ജനറൽ സീറ്റ്സ് എന്ന് പറഞ്ഞ സാധനമില്ല. അതുകൂടാതെ ഇവിടെ വേറൊരു നിയമം പച്ചയായി ലംഘിക്കപ്പെടുകയാണ്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള സീറ്റ്, ഇതേ ഞാനാണല്ലോ ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള സീറ്റ് എല്ലാ ബസ്സുകളിലും എഴുതി വെപ്പിക്കാൻ വേണ്ടി ഓൾറെഡി ഇടപെട്ട് ആ നിർദ്ദേശം കൊടുപ്പിച്ചത്. അപ്പം അന്ന് ഞാൻ എഴുതി വെപ്പിച്ച സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള സീറ്റ്, അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള സീറ്റ്, അതിനുവേണ്ടി ഞാൻ അന്ന് വാദിച്ചത്. അപ്പം നോക്കുക, അമ്മയ്ക്കും കുഞ്ഞിനുള്ള സീറ്റ് മായ്ച്ചിട്ടേക്കുന്നുണ്ടോ? ഇവിടെ അമ്മയ്ക്കും കുഞ്ഞിനുള്ള സീറ്റില്ല. ഇവിടെ റിസർവേഷൻ സീറ്റ് അത് മായ്ച്ചിട്ടേക്കുക, അവിടെ ഇല്ല. അതായത് റിസർവ്ഡ് സീറ്റ് ഓൾറെഡി നിയമം അനുശാസിക്കുന്ന സീറ്റുകളൊന്നും ഇവിടെ എഴുതിയിട്ട് അതെല്ലാം എടുത്ത് മായ്ച്ചിട്ടേക്കുന്നു. അതേസമയം ആ സ്ഥാനത്ത് റിസർവേഷൻ കൊടുത്തേക്കുന്നു. ഇത് നിയമപരമായിട്ട് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിയമപരമായിട്ട് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം അമ്മയ്ക്കും കുഞ്ഞിനും റിസർവേഷൻ ഇല്ല, ഗർഭിണിക്കില്ല. ഈ വക സീറ്റുകളൊക്കെ എല്ലാ ബസ്സിലും വേണ്ടതാണ്. ഈ സീറ്റിലെ അവസ്ഥയാണ് ഈ ബസ്സിലെ അവസ്ഥ. ഈ ബസ്സിന്റെ നമ്പർ ഞാൻ പറയാം, K L fifteen A zero five nine four. അതാണ് ഈ ബസ്സിന്റെ number, K L fifteen A zero four sorry zero five nine four. അതായത് കെ എൽ പതിനഞ്ച് എ പൂജ്യം അഞ്ച് ഒൻപത് നാല്. ഈ ബസ്സിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പം ആ നിയമം പച്ചയായിട്ട് ലംഘിക്കപ്പെടുന്നത് കാണുന്നു. അപ്പോൾ ഇത് ശരിക്കും ഒരു മനുഷ്യാവകാശ ലംഘനമല്ലേ ഇവിടെ നടക്കുന്നത് ആണെന്ന് നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടപ്പോൾ മനസ്സിലായി കാണും. അതേപോലെ റിസർവേഷൻ ആൾ വരുമ്പം ഞാൻ ഇവിടെ എഴുന്നേറ്റ് കൊടുക്കേണ്ട അവസ്ഥ. അപ്പം പൈസ നമ്മൾ രണ്ടുപേരും തുല്യമാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ട്രെയിനിൽ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് എടുത്ത ഒരാൾ കൊടുക്കേണ്ട പൈസയാണോ ജനറൽ കാറ്റഗറിയിൽ എടുക്കുന്ന ആൾ കൊടുക്കേണ്ടത്? അല്ലല്ലോ. അപ്പൊ അതിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ ട്രെയിനിന്റെ എക്സാമ്പിൾ പറഞ്ഞിട്ട് റൈറ്റ് ടു ഇക്വാലിറ്റി അവിടെ തുല്യമാക്കാൻ നോക്കണ്ട. കാരണം ഇവിടെ റൈറ്റ് ടു ഇക്വാലിറ്റി എന്ന് പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റിന് എതിര് തന്നെയാണ്. അതായത് തുല്യതയ്ക്കുള്ള അവകാശം, അതിന് എതിരായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ഫീൽ ചെയ്യുന്നില്ല, അതാണ്. അതുകൊണ്ട് ഈ ഒരു സംവിധാനത്തിൽ കുറച്ചുകൂടെ പരിഷ്കാരങ്ങൾ വരണം. പരിഷ്കാരങ്ങളൊക്കെ നല്ലതാണ്, അത് പാസഞ്ചേഴ്സിനെ ഉദ്ദേശിച്ച് തന്നെയായിരിക്കും ഇതൊക്കെ ചെയ്തത്.
ഏഹ് പക്ഷെ അത് ചെയ്യുമ്പോൾ എല്ലാവരുടെയും അവകാശങ്ങൾ ഒരേപോലെ സംരക്ഷിക്കപ്പെടാനുള്ള ബാധ്യത ഉണ്ട്. എല്ലാ മനുഷ്യരുടെ അവകാശങ്ങളും ഒരുപോലെ സംരക്ഷിക്കപ്പെടണം. കാരണം നമ്മുടെ നാട് അമേരിക്കയല്ല. ഇവിടെ എല്ലാവരുടെയും സ്മാർട്ട് ഫോൺ വേണമെന്നില്ല. ഇപ്പൊ എൻ്റെ കൂടെ വന്നവൻ്റെ ഫോൺ ദേ, അവൻ്റെ ഫോൺ ഓഫായി പോയി. എന്ത് ചെയ്യും അവൻ? എന്നെ വിളിക്കാൻ പോലും പറ്റത്തില്ല, നമ്പർ പോലും അവൻ അറിയത്തില്ലായിരുന്നു. മനസ്സിലായോ? അപ്പൊ പെട്ടുപോകുന്ന അവസ്ഥ. അപ്പൊ സാധാരണക്കാരുടെ കയ്യിൽ ഇങ്ങനത്തെ ഫോണേ കാണത്തുള്ളൂ. പിന്നെ എല്ലാവരുടെയും ഇന്റർനെറ്റ് കാണുന്നില്ല. അപ്പം മന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞു ചലോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നോക്കാൻ, അപ്പൊ അറിയാവുന്ന ആരൊക്കെ റിസർവ് ചെയ്തെന്ന്. ഇത് സാധാരണ ഒരു വല്യമ്മച്ചി വന്നു, കണ്ണു കാണാൻ വയ്യാത്തൊരു വല്യപ്പച്ചൻ വന്നു, വയ്യാത്തവർ വന്നു, വിദ്യാഭ്യാസം ഇല്ലാത്തവർ വന്നു. ഇവരൊക്കെ എന്ത് ചെയ്യണം? ചലോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കണോ? ഉം. അപ്പം ഇതൊക്കെയാണ് ഇതിന്റെ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഇവിടെ കാണുന്നത്. പരിഷ്കാരങ്ങളൊക്കെ കൊള്ളാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രണ്ട് മന്ത്രിമാർ, ഒന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറും അതേപോലെ നമ്മുടെ ഗണേഷ് കുമാർ സാറും. അതുകൊണ്ടാണ് ഞാൻ ഗണേഷ് കുമാർ സാറിനെ ഇത്ര ഫ്രീ ആയിട്ട് ഇപ്പൊ തന്നെ ഞാൻ വിളിച്ചത്. അപ്പൊ ഇവർ രണ്ടുപേരും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്ന ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതിലുള്ള അപാകതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കി പരിഹരിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. ഇവിടെ സാധാരണപ്പെട്ട ആൾക്കാർ, അതായത് പാവപ്പെട്ട ആളുകൾ ഇത് സഫർ ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. ആരും ഒന്നും മിണ്ടുന്നില്ല. റിസർവേഷൻ എന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് കൊടുക്കുന്നു. പാവമാണ്, എൻ്റെ കൂടെ വന്നവൻ പാവം, ദാണ്ട് അവൻ നിൽക്കുന്നു. നാല് നാലര മണിക്കൂർ അവൻ നിന്ന് പോകുന്ന ആരോ ആലോചിച്ച് നോക്കാം. ഞാനിപ്പോൾ പറഞ്ഞേട്ടാ നമുക്ക് അടുത്ത വണ്ടിക്ക് കയറാം, അല്ല അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാം. അപ്പം എൻ്റെ തൊട്ടപ്പുറത്ത് റിസർവ് ചെയ്ത ഒരു ലേഡിയുണ്ട്. അവരെന്നോട് പറഞ്ഞത് എല്ലാ ബസ്സിൻ്റെ അവസ്ഥ ഇതാണ്, എല്ലാ ബസ്സിലും ഓൾറെഡി റിസർവ് ചെയ്ത് വെച്ചേക്കുവാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് സീറ്റ് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. അതല്ല, നമ്മൾ റിസർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറിന് മുന്നേ ഏതാണ്ട് റിസർവ് ചെയ്തെങ്കിൽ നമുക്ക് സീറ്റ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ എമർജൻസി ജേർണി നടക്കുന്നില്ല. അപ്പം ഞാൻ തിരുവനന്തപുരം വരെ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് പോയതാണ്. ഉം. അപ്പൊ തിരിച്ചു വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാനൊരു ലേഡിയാണ്, ഇതിൻ്റെ അടുക്ക് ആഹാരം പോലും കഴിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ വീട്ടിലിട്ടാണ് വരുന്നത്, തിരിച്ച് വീട്ടിലെത്താന്നുള്ള ഇതാണ് നമ്മൾ ഓടി ബസ് കയറി പോകുന്നത്. സമയത്ത് ട്രെയിനുണ്ടോ? ഇവിടെ ഇല്ല. അപ്പോൾ ഈ വക ബുദ്ധിമുട്ടുകളും കൂടി ഗവൺമെന്റ് കൺസിഡർ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഓരോ പൗരനും അവരുടെ അവകാശ സംരക്ഷണത്തിനും അവരുടെ മൗലിക അവകാശങ്ങളുടെ സംരക്ഷണത്തിനും ചിലപ്പോൾ കോടതിയിൽ പോകേണ്ടി വരാം. നിയമ നമുക്ക് എന്ത് നമുക്കിത് നമുക്കുള്ള ഇക്വാലിറ്റി, റൈറ്റ് ഇക്വാലിറ്റി നേടിയെടുക്കാൻ. അപ്പൊ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണം തോന്നി. അത് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുത്ത് വെക്കുവാണ്. ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Okay friends, bye. Hi friends, ഞാൻ വീണ്ടും വന്നു. ഞാനിപ്പോഴും K S R T C ബസ്സിനുള്ളിൽ തന്നെയാണ്. ഞാൻ തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്ന് മൂവാറ്റുപുഴ ബസ്സിലാണ് കയറിയിരിക്കുന്നത്. സൂപ്പർ ഫാസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഫുൾ റിസർവേഷൻ. ഇതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണ കേട്ടിട്ടേ ഉള്ളായിരുന്നു ഈ റിസർവേഷൻ റിസർവേഷൻ എന്ന്. ഞാനിപ്പോൾ ഗണേഷ് കുമാർ സാറിൻ്റെ ഓഫീസിലോട്ട് വിളിച്ചിരുന്നു. പി എ ഫോൺ എടുത്തു. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ഇത് റൈറ്റ് ടു ഇക്വാലിറ്റിക്കെതിരല്ലേ? റിസർവ് ചെയ്തവർക്ക് മാത്രം ഇരുന്ന് മതിയോ? ബാക്കിയുള്ളവർ പൈസ കൊടുത്തിട്ട് ട്രാവൽ ചെയ്യുന്നവരല്ലേ? അപ്പോൾ അവർക്ക് ഇരിക്കാനുള്ള റൈറ്റ് ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്ന എക്സ്പ്ലനേഷൻ ട്രെയിനിൻ്റെ കാര്യം വെച്ചിട്ടാണ്. പക്ഷേ ട്രെയിനിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ജനറൽ കമ്പാർട്ട്മെന്റ് ഉണ്ട്, കുറച്ച് സീറ്റ് ജനറൽ ആൾക്കാർക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ റിസർവ് ചെയ്യുന്ന ആൾക്കാർ അത് സീറ്റില്ലെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, അവിടെ നമുക്ക് സീറ്റ് കിട്ടുന്ന ട്രെയിനിൽ നമ്മൾ വലിഞ്ഞേറി പോകത്തില്ല. നമുക്കുള്ള ജനറലിലാ പോകാൻ പറ്റുന്നെങ്കിൽ പോകും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പോകത്തില്ല. അങ്ങനെയാണ് അവിടുത്തെ സ്ഥിതി. അതേസമയം ഒരു സാധാരണ ഇതുപോലുള്ള ലോക്കൽ സിറ്റീസിലൊക്കെ കിടന്നുകൊണ്ട് ഓടുന്ന ഒരു K S R T C ബസ്സിൽ റിസർവേഷൻ മൊത്തം സീറ്റുകൾക്ക് കൊടുത്തതിന് ശേഷം ഇവിടെ ജനറൽ സീറ്റ്സ് എന്ന് പറഞ്ഞ സാധനമില്ല. അതുകൂടാതെ ഇവിടെ വേറൊരു നിയമം പച്ചയായി ലംഘിക്കപ്പെടുകയാണ്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള സീറ്റ്, ഇതേ ഞാനാണല്ലോ ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള സീറ്റ് എല്ലാ ബസ്സുകളിലും എഴുതി വെപ്പിക്കാൻ വേണ്ടി ഓൾറെഡി ഇടപെട്ട് ആ നിർദ്ദേശം കൊടുപ്പിച്ചത്. അപ്പം അന്ന് ഞാൻ എഴുതി വെപ്പിച്ച സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള സീറ്റ്, അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള സീറ്റ്, അതിനുവേണ്ടി ഞാൻ അന്ന് വാദിച്ചത്. അപ്പം നോക്കുക, അമ്മയ്ക്കും കുഞ്ഞിനുള്ള സീറ്റ് മായ്ച്ചിട്ടേക്കുന്നുണ്ടോ? ഇവിടെ അമ്മയ്ക്കും കുഞ്ഞിനുള്ള സീറ്റില്ല. ഇവിടെ റിസർവേഷൻ സീറ്റ് അത് മായ്ച്ചിട്ടേക്കുക, അവിടെ ഇല്ല. അതായത് റിസർവ്ഡ് സീറ്റ് ഓൾറെഡി നിയമം അനുശാസിക്കുന്ന സീറ്റുകളൊന്നും ഇവിടെ എഴുതിയിട്ട് അതെല്ലാം എടുത്ത് മായ്ച്ചിട്ടേക്കുന്നു. അതേസമയം ആ സ്ഥാനത്ത് റിസർവേഷൻ കൊടുത്തേക്കുന്നു. ഇത് നിയമപരമായിട്ട് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിയമപരമായിട്ട് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം അമ്മയ്ക്കും കുഞ്ഞിനും റിസർവേഷൻ ഇല്ല, ഗർഭിണിക്കില്ല. ഈ വക സീറ്റുകളൊക്കെ എല്ലാ ബസ്സിലും വേണ്ടതാണ്. ഈ സീറ്റിലെ അവസ്ഥയാണ് ഈ ബസ്സിലെ അവസ്ഥ. ഈ ബസ്സിന്റെ നമ്പർ ഞാൻ പറയാം, K L fifteen A zero five nine four. അതാണ് ഈ ബസ്സിന്റെ number, K L fifteen A zero four sorry zero five nine four. അതായത് കെ എൽ പതിനഞ്ച് എ പൂജ്യം അഞ്ച് ഒൻപത് നാല്. ഈ ബസ്സിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പം ആ നിയമം പച്ചയായിട്ട് ലംഘിക്കപ്പെടുന്നത് കാണുന്നു. അപ്പോൾ ഇത് ശരിക്കും ഒരു മനുഷ്യാവകാശ ലംഘനമല്ലേ ഇവിടെ നടക്കുന്നത്? ആണെന്ന് നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടപ്പോൾ മനസ്സിലായിക്കാണും. അതേപോലെ റിസർവേഷൻ ആൾ വരുമ്പം ഞാൻ ഇവിടെ എഴുന്നേറ്റ് കൊടുക്കേണ്ട അവസ്ഥ. അപ്പം പൈസ നമ്മൾ രണ്ടുപേരും തുല്യ കൊടുക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ട്രെയിനിൽ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് എടുത്ത ഒരാൾ കൊടുക്കേണ്ട പൈസയാണോ ജനറൽ കാറ്റഗറിയിൽ എടുക്കുന്ന ആൾ കൊടുക്കേണ്ടത്? അല്ലല്ലോ. അപ്പൊ അതിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ ട്രെയിനിന്റെ എക്സാമ്പിൾ പറഞ്ഞിട്ട് റൈറ്റ് ടു ഇക്വാലിറ്റി അവിടെ തുല്യമാക്കാൻ നോക്കണ്ട. കാരണം ഇവിടെ റൈറ്റ് ടു ഇക്വാലിറ്റി എന്ന് പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റിന് എതിര് തന്നെയാണ്. അതായത് തുല്യതയ്ക്കുള്ള അവകാശം, അതിന് എതിരായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ഫീൽ ചെയ്യുന്നില്ല, അതാണ്. അതുകൊണ്ട് ഈ ഒരു സംവിധാനത്തിൽ കുറച്ചുകൂടെ പരിഷ്കാരങ്ങൾ വരണം. പരിഷ്കാരങ്ങളൊക്കെ നല്ലതാണ്, അത് പാസഞ്ചേഴ്സിനെ ഉദ്ദേശിച്ച് തന്നെയായിരിക്കും ഇതൊക്കെ ചെയ്തത്. ഏഹ് പക്ഷെ അത് ചെയ്യുമ്പോൾ എല്ലാവരുടെയും അവകാശങ്ങൾ ഒരേപോലെ സംരക്ഷിക്കപ്പെടാനുള്ള ബാധ്യത ഉണ്ട്. എല്ലാ മനുഷ്യരുടെ അവകാശങ്ങളും ഒരുപോലെ സംരക്ഷിക്കപ്പെടണം. കാരണം നമ്മുടെ നാട് അമേരിക്കയല്ല. ഇവിടെ എല്ലാവരുടെയും സ്മാർട്ട് ഫോൺ വേണമെന്നില്ല. ഇപ്പൊ എൻ്റെ കൂടെ വന്നവന്റെ ഫോൺ അവന്റെ ഫോൺ ഓഫായി പോയി. എന്ത് ചെയ്യും അവൻ? എന്നെ വിളിക്കാൻ പോലും പറ്റത്തില്ല, നമ്പർ പോലും അവൻ അറിയത്തില്ലായിരുന്നു. മനസ്സിലായോ? അപ്പൊ പെട്ടുപോകുന്ന അവസ്ഥ. അപ്പൊ സാധാരണക്കാരുടെ കയ്യിൽ ഇങ്ങനത്തെ ഫോണേ കാണത്തുള്ളൂ. പിന്നെ എല്ലാവരുടെയും ഇന്റർനെറ്റ് കാണുന്നില്ല. അപ്പം മന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞു ചലോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നോക്കാൻ, അപ്പൊ അറിയാവുന്ന ആരൊക്കെ റിസർവ് ചെയ്തെന്ന്. ഇത് സാധാരണ ഒരു വെല്ലുമിച്ച് വന്നു, കണ്ണു കാണാൻ വയ്യാത്തൊരു വെല്ലിപ്പച്ചൻ വന്നു, വയ്യാത്തവർ വന്നു, വിദ്യാഭ്യാസം ഇല്ലാത്തവർ വന്നു. ഇവരൊക്കെ എന്ത് ചെയ്യണം? ചലോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കണോ? ഉം. അപ്പം ഇതൊക്കെയാണ് ഇതിന്റെ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഇവിടെ കാണുന്നത്. പരിഷ്കാരങ്ങളൊക്കെ കൊള്ളാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രണ്ട് മന്ത്രിമാർ, ഒന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറും അതേപോലെ നമ്മുടെ ഗണേഷ് കുമാർ സാറും. അതുകൊണ്ടാണ് ഞാൻ ഗണേഷ് കുമാർ സാറിനെ ഇത്ര ഫ്രീ ആയിട്ട് ഇപ്പൊ തന്നെ ഞാൻ വിളിച്ചത്. അപ്പൊ ഇവർ രണ്ടുപേരും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്ന ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതിലുള്ള അപാകതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കി പരിഹരിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. ഇവിടെ സാധാരണപ്പെട്ട ആൾക്കാർ, അതായത് പാവപ്പെട്ട ആളുകൾ ഇത് സഫർ ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. ആരും ഒന്നും മിണ്ടുന്നില്ല. റിസർവേഷൻ എന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് കൊടുക്കുന്നു. പാവങ്ങളതെ എന്റെ കൂടെ വന്നവൻ പാവം ദാണ്ട് അവൻ നിൽക്കുന്നു. നാല് നാലര മണിക്കൂർ അവൻ നിന്ന് പോകുന്ന ആരോ ആലോചിച്ച് നോക്കുക. ഞാനിപ്പോൾ പറഞ്ഞേട്ടാ നമുക്ക് അടുത്ത വണ്ടിക്ക് കയറാം, അല്ലെ അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാം. അപ്പം എന്റെ ദേ തൊട്ടപ്പുറത്ത് റിസർവ് ചെയ്ത ഒരു ലേഡിയുണ്ട്. അവരെന്നോട് പറഞ്ഞത് എല്ലാ ബസ്സിന്റെ അവസ്ഥ ഇതാണ്, എല്ലാ ബസ്സിലും ഓൾറെഡി റിസർവ് ചെയ്ത് വെച്ചേക്കുവാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് സീറ്റ് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. അതല്ല, നമ്മൾ റിസർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറിന് മുന്നേ ഏതാണ്ട് റിസർവ് ചെയ്തെങ്കിൽ നമുക്ക് സീറ്റ് എടുത്തുള്ളൂ. അപ്പം നമ്മുടെ എമർജൻസി ജേർണി നടക്കുന്നില്ല. അപ്പം ഞാൻ തിരുവനന്തപുരം വരെ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് പോയതാണ്. ഉം. അപ്പം തിരിച്ചു വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാനൊരു ലേഡിയാണ്. ഇതിന്റെ ആഹാരം പോലും കഴിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ വീട്ടിലിട്ടാണ് വരുന്നത്, തിരിച്ച് വീട്ടിലെത്താന്നുള്ള ഇതിലാണ് നമ്മൾ ഓടി ബസ് കയറി പോകുന്നത്. സമയത്ത് ട്രെയിനുണ്ടോ? ഇവിടെ ഇല്ല. അപ്പോൾ ഈ വക ബുദ്ധിമുട്ടുകളും കൂടി ഗവൺമെന്റ് കൺസിഡർ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഓരോ പൗരനും അവരുടെ അവകാശ സംരക്ഷണത്തിനും അവരുടെ മൗലിക അവകാശങ്ങളുടെ സംരക്ഷണത്തിനും ചിലപ്പോൾ കോടതിയിൽ പോകേണ്ടി വരാം. നിയമ നമുക്ക് എന്ത് നമുക്കിത് നമുക്കുള്ള ഇക്വാലിറ്റി, റൈറ്റ് ഇക്വാലിറ്റി നേടിയെടുക്കാൻ. അപ്പൊ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണം തോന്നി. അത് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുത്ത് വെക്കുവാണ്. ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Okay friends, bye.